ദാദാ സാഹിബ് ഫാൽക്കൻ അവാർഡ് വാങ്ങിക്കുന്ന രണ്ടാമത്തെ മലയാളിയാണ് lalettan. lalettan പ്രൗഢ ഗംഭീരമായിട്ടുള്ള സ്വീകരണങ്ങളാണ് ഇന്നലെ lalettan കരസേന വിഭാഗത്തിന്റെ ഒരു ആദരവ് ലഭിച്ചിരുന്നു. കാരണം lalettan ലഫ്റ്റനന്റ് കേണൽ പദവിയുള്ള ഒരു നടനാണ്. അതിലുപരി ഈ അവാർഡ് ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് പ്രശസ്ത സംവിധാനമായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണൻ സാറിനാണ് ദാദാ സാഹിബ് ഫാൽക്കൻ അവാർഡ് ആദ്യമായിട്ട് ലഭിക്കുന്നത്. രണ്ട് കോടി രൂപ ചെലവിട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കേരള സർക്കാർ ലാൽ സലാം അല്ലെങ്കിൽ lalettan ആദരവ് സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഒരു പരി ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. അതിനകത്ത് നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ lalettan കുറിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു അവാർഡിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ lalettan ഇഷ്ടപ്പെടുന്ന lalettan ഫാൻസുകാർ അടൂർ ഗോപാലകൃഷ്ണൻ സ്പോട്ടിൽ തന്നെ lalettan ഗംഭീരമായിട്ടുള്ളൊരു മറുപടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പല എന്താ പറയുക വാർത്തകൾ നമ്മളിങ്ങനെ കണ്ടുപിടിക്കുന്നത്. ശരിക്കും ഈ ഒരു അവാർഡ് ചടങ്ങിൽ നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ സാർ പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അതിനകത്ത് അദ്ദേഹം പറയുന്നത്, ഞാൻ എനിക്ക് ഈ ഒരു അവാർഡ് കിട്ടുന്ന സമയത്ത് എനിക്ക് ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണമോ അങ്ങനെയുള്ള ഒരു പരിപാടിയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ലാലിന് കിട്ടിയപ്പോഴത്തേക്ക് ഇങ്ങനൊരു സംഭവം കൊണ്ടുവന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നാണ് അദ്ദേഹം ആ ഒരു വീഡിയോയിൽ പറയുന്നത്. അതിന് തിരിച്ച് lalettan ചിരിച്ചുകൊണ്ടൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
ഇന്ന് രണ്ട് ദശാബ്ദം മുമ്പ് ഈ അവാർഡ് എനിക്ക് ലഭിക്കുമ്പോൾ ഇതുപോലെയുള്ള ആഘോഷങ്ങളോ ഏ വലിയ ജനങ്ങളെല്ലാം പങ്കെ ജനങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന ആദരവ് പ്രകടിപ്പിക്കലോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും നമ്മുടെ സർക്കാരും പ്രത്യേക താല്പര്യമെടുത്താണ് അദ്ദേഹത്തിനെ ഇതുപോലെ ആദരിക്കുന്നത്. അതിലെനിക്ക് നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരോടൊപ്പം എനിക്ക് വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. നമ്മുടെ മലയാളത്തിൻ്റെ വലിപ്പം ഈ ഈ വേദി പങ്കിടുന്ന ഓരോരുത്തർക്കും അറിയാം, ഈ ഈ സദസ്സിലുള്ള ഓരോരുത്തർക്കും അറിയാം. ഇത് പ്രതിനിധീകരിച്ച ആളാണ് ശ്രീ mohanlal. mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഓരോ മലയാളിക്കും തങ്ങളുടെ സ്വന്തം പ്രതിബിംബം ഈ നടനിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്.
ആദ്യമായി അല്ല, ഒരുപക്ഷെ ഞങ്ങൾ ഒരുപാട് സദസ്സിലും എന്നെപ്പറ്റി സംസാരിച്ച അടൂർ ഗോപാലകൃഷ്ണൻ സാറിനോടും മറ്റ് ഇരിക്കുന്ന എല്ലാവരോടുമുള്ള എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു വരുന്ന നന്ദി ഞാൻ അറിയിക്കുന്നു. ഈ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രിമാർ എന്നിവർക്കും, എന്നാൽ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കാത്ത മന്ത്രിസഭയിലെ മറ്റംഗങ്ങൾക്കും നിയമസഭാ സാമാജികർക്കും, അതുപോലെ എന്നോടുള്ള സ്നേഹം കൊണ്ട് ഇവിടെ എത്തിയ നിങ്ങൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എല്ലാറ്റിലുമുപരി മലയാള ഭാഷയെയും സംസ്കാരത്തെയും ഞാൻ നമസ്കരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
ഇപ്പൊ ഇതാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. കാരണം lalettan ഈ അവാർഡ് കിട്ടിയതിലും ഇത്രയും വലിയൊരു പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ചടങ്ങിൽ lalettan എ ആദരിച്ചതും അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അസൂയ തോന്നിയത് കൊണ്ടാണ് lalettan എ കുറിച്ചിട്ട് അങ്ങനെ ഒരു പരാമർശം നടത്തിയെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ lalettan കൊടുത്തിട്ടുള്ള മറുപടി അത് അടൂർ ഗോപാലകൃഷ്ണനുള്ള ഒരു അസ്ഥാനത്തുള്ള മറുപടിയാണെന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പം നിഷ്പക്ഷമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് തോന്നിയത്? കാരണം ആദ്യമായി കേരളത്തിലേക്ക് ദാദാസാഹിബ് ഫാൽക്കൻ പുരസ്കാരം കൊണ്ടുവരുന്ന ആദ്യത്തെ മലയാളിയാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അന്ന് അദ്ദേഹത്തിന് ഇത്രയും പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ ആദരിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് അതൊരു കുറ്റമായിട്ട് എടുക്കുന്ന ആളുകളാണ് കൂടുതൽ നമ്മുടെ സമൂഹത്തിലുള്ളത്. ശരിക്കും അതിനകത്ത് ഒരു ദുരുദ്ദേശം ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്കിതിനകത്ത് തോന്നുന്നത്. സർക്കാർ lalettan എ പോലുള്ള ഒരാൾ ഇങ്ങനൊരു അവാർഡ് വാങ്ങിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു ആദരവ് കൊടുക്കുമ്പോഴത്തേക്ക് എന്തിനാണ് ഈ കുത്തിത്തിരിപ്പുമായിട്ട് ഈ ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് കിടന്നുകൊണ്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് അലമുറ ഇടുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇതുവരും പറഞ്ഞിട്ടുള്ള കാര്യത്തിനോട് എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ ഒരു അഭിപ്രായം, അതിനകത്ത് ഞാനൊരു തെറ്റ് കാണുന്നില്ല. lalettan പറഞ്ഞത് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിനുള്ളൊരു മറുപടിയായിട്ടൊന്നും എനിക്കിതിനകത്ത് തോന്നുന്നില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പുമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് അതിനകത്ത് ഈ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. അവരുടെ ലക്ഷ്യങ്ങളും ചിലപ്പോൾ പല പലതും വേറെ ആയിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.